സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കൂടുമാറിയെത്തുന്നവരെ സൂക്ഷിക്കുക. ജിയോ ഫോക്‌സ് ഒരു പാഠമാകണം. കേഡർ പാർട്ടിയാണ് സി പി എമ്മെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കൂടുമാറിയെത്തുന്നവർക്ക് പരവതാനി വിരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് one forty news പൊളിറ്റിക്സിന്റെ അഭിപ്രായം. കാരണം ഇത്തരക്കാർ ഒരിക്കലും പാർട്ടിക്ക് ശാശ്വതമാകില്ല. അതിന് ഉത്തമ ഉദാഹരണമായിരിക്കുകയാണ് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്‌സ്. കോൺഗ്രസിൽ നിന്ന് സ്ഥാനമാനങ്ങൾക്കായി സി പി എമ്മിലെത്തിയ അദ്ദേഹം അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എത്തിയതോടെ വീണ്ടും കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മറ്റു പാർട്ടികൾ വിട്ടെത്തുന്നവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതാണ് ഇന്നിന്റെ രാഷ്ട്രീയം. എന്നാൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ കൂടുമാറ്റം കേഡർ പാർട്ടികൾ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചുമക്കണോ എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. വ‌ർഷങ്ങളായി പാർട്ടിക്ക് വേണ്ടി കൊടിപിടിക്കുകയും സമരം ചെയ്യുകയും ചെയ്യുന്നവരുടെ അവസരങ്ങളാണ് ഇന്നലെ വരെ തെറി പറഞ്ഞവർ മേലനങ്ങാതെ സ്വന്തമാക്കുന്നത്. നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ ശിരസാ വഹിക്കുമ്പോൾ തന്നെ ഇത്തരം പണിയെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരുടെ മനസ്സ് മുരടിച്ചു പോകുമെന്ന് രാഷ്ട്രീയ നേതൃത്വങ്ങൾ മനസ്സിലാക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. പാർട്ടിക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുന്നവരെയാണ് ഇത്തരം ഇത്തിൽ കണ്ണികൾക്ക് വേണ്ടി വേണ്ടെന്ന് വെക്കുന്നത്. കൂടുതൽ നീരുള്ള മരത്തിലേക്ക് ഇത്തരം ഇത്തിലുകൾ പടരുമ്പോൾ പാർട്ടികളുടെ നഷ്ടം ഇരട്ടിക്കുമെന്ന് തിരിച്ചറിയുക. എന്തായാലും ജിയോ ഫോക്സിന്റെ കാര്യത്തിൽ ഒരു മുഴം മുമ്പേ എറിയാൻ സി പി എമ്മിന് കഴിഞ്ഞു. പാർട്ടി അച്ചടക്കം ലംഘിച്ച് പരസ്യ പ്രസ്താവന നടത്തിയതിന് സി പി എം ഇയാളെ പുറത്താക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്‌സ് കോൺഗ്രസിൽ ചേർന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളെത്തി ജിയോ ഫോക്സിന് പാർട്ടി അംഗത്വം നൽകി. നേരത്തെ കോൺഗ്രസ് വിട്ട് പുറത്തുവന്ന ജിയോ ഫോക്സിനെ സി പി എം ടിക്കറ്റിൽ മത്സരിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റാക്കിയത്. മണലൂർ നിയമസഭാ സീറ്റ് വേണമെന്ന് ജിയോ ഫോക്‌സ് ആവശ്യപ്പെട്ടതോടെയാണ് സി പി എമ്മുമായി പ്രശ്നങ്ങൾ ഉടലെടുത്തത്. തുടർന്ന് വീണ്ടും യു ഡി എഫിലേക്ക് പോകുന്നതിനുള്ള നീക്കമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ജിയോ ഫോക്‌സ് പരസ്യപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പാർട്ടി ഒരു മുഴം മുമ്പേ എറിഞ്ഞത്, ജിയോ ഫോക്സിനെതിരെ നടപടി സ്വീകരിച്ചത്.